Welcome to Garam Masala, the magic spices of cooking. Wheat Chatti Pathiri. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് എങ്ങനെ ചട്ടിപ്പത്തിരി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇഫ്താറിനെല്ലാം സെർവ് ചെയ്യാവുന്ന ഒരു Healthy വേർഷനാണിത്. ഇതിനുവേണ്ടി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി ഇവ ക്രഷ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 3 സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. വലിയ സവാളയാണിത്. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള നന്നായി വഴന്നു വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചതാണിത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് വരണം. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. ഈ സ്പൈസസിന്റെ റോസ്മെൽ ഒന്ന് പോകണം. ഇനി നമുക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 കപ്പ് ബോൺലെസ് ചിക്കനാണിത്. ഈ ചിക്കനെ 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ garam masala പൗഡർ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം ഇതിനെ ഷ്രെഡ് ചെയ്തെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കനെ നമുക്ക് പാനിലോട്ട് ചേർക്കാം. ഈ ചിക്കനെ നമുക്ക് മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. അവസാനമായി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ garam masala പൗഡർ, 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവ കൂടെ ചേർക്കാം. 1-2 മിനിറ്റ് കൂടെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കവറിംഗ് ആണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിനുവേണ്ടി ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയെ കൂടെ ഗോതമ്പ് പൊടിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ ചപ്പാത്തി മാവിന്റെ പരുവത്തിലോട്ടാണ് മാറ്റേണ്ടത്.
നമ്മുടെ ഡോ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ചപ്പാത്തികൾ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ഡോ നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഒരല്പം ഗോതമ്പ് പൊടി തന്നെ തൂവിയതിനു ശേഷം നമുക്കിതിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇതിനെ നമുക്ക് ഒരേ വലുപ്പമുള്ള 7 ബോൾസ് ആക്കി മാറ്റാം. ഇനി ഓരോ ബോളായി എടുത്ത് പരത്തിയെടുക്കാം. കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ. നമ്മുടെ ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശ പാൻ ചൂടാക്കിയെടുക്കാം. ചൂടായ പാനിലോട്ട് നമ്മുടെ ചപ്പാത്തിയെ മാറ്റാം. നമുക്ക് ഇതിന്റെ രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് അടുത്ത ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. ഈ ചപ്പാത്തിയെ കൂടെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാ ചപ്പാത്തികളും തയ്യാറാക്കിയെടുക്കണം. നമ്മുടെ ചപ്പാത്തികൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിപ്പത്തിരിയെ അസംബിൾ ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാലും മുട്ടയും മിക്സ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ മുട്ടയുടെയും പാലിന്റെയും അളവ് കുറച്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മസാല നല്ല സ്പൈസി ആയതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഒരു സോസ് പാനോ ഇതുപോലെയുള്ള ഒരു ഡീപ്പ് പാൻ എടുക്കാം. ഇതിലോട്ട് 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ചുഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി എടുക്കാം. ഇതിനെ മുട്ടയുടെയും പാലിന്റെയും മിക്സിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഇതിനെ ചൂടായ പാനിലോട്ട് വെക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെയർ. ഇതിന്റെ മുകളിലായി നമുക്ക് ചിക്കൻ മസാല വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് 2-3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ തയ്യാറാക്കാം. ഇതിനുവേണ്ടി വേറൊരു ചപ്പാത്തി എടുക്കാം. ഇതിനെ കൂടെ പാലിന്റെയും മുട്ടയുടെയും മിക്സിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഇതിനെ ചിക്കൻ മസാലയുടെ മുകളിലായി വെക്കാം. ഇതിന്റെ മുകളിലായി നമുക്ക് ചിക്കൻ മസാല വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ലെയറും തയ്യാറാക്കിയെടുക്കണം.
ബാക്കി വന്നിട്ടുള്ള മുട്ടയുടെയും പാലിന്റെയും മിക്സ് നമുക്കിതിന്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കാം. ഇത് സൈഡിലൂടെ എല്ലാം ഇറങ്ങി ഗ്യാപ്പ് എല്ലാം സീൽ ചെയ്യും. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം. നമുക്കിതിനെ അടച്ചു വെക്കാം. ഇതിനെ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിനു ശേഷം അരമണിക്കൂർ വേവിച്ചെടുക്കണം. ഒരു പാൻ ചൂടാക്കി ഇതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് വെരി ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. 5 മിനിറ്റോളം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഗോതമ്പ് ചട്ടിപ്പത്തിരി തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആവശ്യാനുസരണം മുറിച്ചെടുത്ത് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.